ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങൾക്ക് ഉണ്ടല്ല ഒരു അടിപൊളി വോയിസ് കേൾപ്പിച്ചു തരാട്ടാ. കൊല്ലം ജില്ലയിലെ ഒരു ബി ജെ പിന്റെ വാർഡ് മെമ്പർ ഉണ്ടല്ല, അവിടെ തനിക്ക് വോട്ട് ചെയ്യാത്ത ഒരു സ്ത്രീനെ അങ്ങോട്ട് അങ്ങോട്ട് ഭീഷണിപ്പെടുത്താണ്ട് വിളിച്ചതാണ്. എന്താ ചെയ്യാ, ആ സ്ത്രീ ഉണ്ടല്ല പുലിയായിരുന്നു, പുപ്പുലി. ആ സ്ത്രീ ഉണ്ടല്ല ബി ജെ പിന്റെ വാർഡ് മെമ്പറായ അരീനുണ്ടല്ല അറഞ്ചം അറഞ്ചം പുറഞ്ചം ഇരുന്ന് നിന്നും ഒരേ തെറിവിളി. നമുക്ക് ബി ജെ പിന്റെ വാർഡ് മെമ്പർക്ക് അറഞ്ചം പുറഞ്ചം ഒരു സ്ത്രീന്റെ വായിന്ന് തെറിയേക്കുന്ന ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
നീ മൂന്ന് പുത്തൻ കാശ് കൊണ്ട് അഹങ്കരിക്കുന്നത് നീ ആണോ അവിടുത്തെ പഞ്ചായത്ത്?
എന്റെ എന്റെ കൂടെ ഒരു വാർഡ് മെമ്പറാ ഞാൻ ഇപ്പോഴും, നിലവിൽ ഇപ്പോഴും.
നരേന്ദ്രമോദിക്കാണോ തരണം? നരേന്ദ്രമോദി ഇനി വരട്ടെ. വാർഡ് മെമ്പർ വാർഡ് മെമ്പറാക്കി നേരത്തെ ഏതെങ്കിലും പട്ടിയെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു. ഹലോ.
നമസ്കാരം, ഞാൻ തേവനൂര് ഹരികുമാർ.
ഓ ആ
സന്തോഷമായോ?
എല്ലാരും വിളിച്ച് ചോദിച്ചോ സന്തോഷമായോന്ന്?
ചോദിക്കുക, ഓരോരുത്തരെ വിളിക്കുക, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്.
ഇതൊക്കെ ഓരോ ഓരോരുത്തർക്കുള്ള അവകാശങ്ങളാ. അതിന് മറ്റൊരാൾക്ക് കയ്യേറ്റം ചെയ്യേണ്ട കാര്യം ഒക്കത്തില്ല.
ഞാൻ അവകാശങ്ങളല്ല പറഞ്ഞ, നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടോ എന്ന് മാത്രമേ ചോദിച്ചോളൂ.
എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
എല്ലാവർക്കും ഇല്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്ത ആൾക്കാർക്ക് എങ്ങനെ സന്തോഷമാവുന്നേ?
വായി കിടക്കുന്ന നാക്ക് കൂടെ നേരെ ഇരിക്കണം ഹരി.
ആരെ?
ആർക്കണേ ആർക്കണേ
ആരുടെയാ? നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നാവിന്റെ ഇത് നന്നായിരിക്കണം കേട്ടോ. ഇനി മേലാൽ ഒരു സഹായമായിട്ട് ബന്ധപ്പെട്ട് ഹരിയെ വിളിക്കല്ലേ.
നീ നിന്റെ സഹായം എനിക്കെന്തോ വേണ്ടിയതല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കെന്തോ സഹായം ഉണ്ടായിട്ടുണ്ട് നിന്നെ കൊണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല. ആറായിരം രൂപ കിട്ടിയോ?
ആറായിരം രൂപ കിട്ടിയെങ്കിൽ മൂവായിരം രൂപ ഞങ്ങൾ ആശുപത്രി പോകുന്നതിന്റെ രണ്ടു ദിവസത്തിന് മുമ്പ് വന്നപ്പോ അങ്ങോട്ട് മൂവായിരം രൂപ വൈദ്യുതി നീ കൂടെ വന്നപ്പോഴല്ലേ ഇങ്ങോട്ട് ഫോട്ടോ എടുത്തിട്ട് ആ മൂവായിരം രൂപ ഇങ്ങോട്ട് തന്നേ.
ആ നീ എന്ന് വിളിച്ചത് ശരിയാണോ?
മുപ്പത് വർഷം കൊണ്ട് ഞാൻ ബി ജെ പിക്കാരിയായിരുന്നു. ആർക്കുള്ള കയ്യിലിരിപ്പ് വായിലെ ദോഷം കൊണ്ടാ മാറിയത്? ആരെ ദോഷം കൊണ്ടാ മാറി?
എടേ പൈസ എത്ര?
എന്റെ കൊച്ചു നിനക്ക് വോട്ട് പിടിക്കാനും കൊണ്ട് മേലെ സുമയുടെ മുറ്റത്ത് വരുന്ന എന്റെ കുഞ്ഞിന് അണുബാധയായിട്ട് പത്ത് രണ്ട് മൂന്ന് മാസം അണുബാധയായിട്ട് നടന്ന് അവസാനം കൊറോണയായിട്ട് ഈ അഞ്ച് മിഷൻ ആശുപത്രി പത്ത് മുപ്പത്തയ്യായിരം രൂപ ഏതെങ്കിലും മനുഷ്യന്മാർ തിരിഞ്ഞു നോക്കിയോ?
നിങ്ങൾ നിങ്ങൾ ബി ജെ പി അല്ല. നിങ്ങൾ പണ്ട് മുതൽ പണ്ട് മുതൽ വോട്ട് പണ്ട് മുതൽ പണ്ട് മുതൽ നിങ്ങൾ വോട്ട് ചെയ്യുന്ന ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് വ്യക്തമായിട്ട് നമുക്കറിയാം. സി പി എമ്മിന് ബാക്കിയുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്ത ശീലമുള്ള നിങ്ങളെ കേട്ടോ.
വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ. ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കാൻ നിൽക്കാതെ.
എന്താ കാര്യം?
എന്താ കാര്യം? ഇനി മേലെ വിളിച്ച് സംസാരിക്കണ്ട ആവശ്യമില്ലാത്ത.
നിങ്ങളെ മേലാൽ ഞാൻ വിളിക്കത്തില്ല.
ആ
മേലാൽ എന്റെ ഒരു സഹായത്തിനോ എന്റെ വീട്ടിലോ എന്റെ എന്റെ ഈ പറ നീ എന്ന് വിളിക്കാൻ നീ നീ ആരാ?
നിന്റെ വീട്ടിൽ ഞാൻ എന്റെ വീട്ടിൽ എനിക്ക് വരണമെന്നെന്തോ സഹായത്തിന്? നീ ആരാടാ?
നീ ആരാ? നീ എന്ന് വിളിക്കാൻ
നീ നീ ആരാ? ഇവിടുത്തെ ആരാന്നാ നിന്റെ വിചാരം? നീ ഇവിടെ കൊല്ലം ജില്ലാ കളക്ടറാന്നോ?
നീ എന്ന് വിളിക്കാൻ നിനക്ക് അധികാരമില്ല. അതുകൊണ്ട് മേലാൽ എന്റെ പുര എന്റെ പുരയിടത്തിലോ എന്റെ ഭാഗത്തോ നീ കയറിയാൽ, അതുകൊണ്ട് മര്യാദയ്ക്ക്
നിനക്കധികാരമുണ്ടോ? എനിക്ക് നിന്റെ വീട്ടിൽ എനിക്ക് നിന്റെ മര്യാദയ്ക്ക് ഞാൻ പറയാം, എനിക്ക് നിന്റെ വീട്ടിൽ കയറില്ല എനിക്ക് ജീവിക്കാൻ കൂലി. ഞാൻ ഇന്നലെ വരെ നിന്റെ വീട് കൊണ്ട് നിന്നെ കൊണ്ടുവന്ന ജീവിച്ചേ. ഏത് മോദിയെ പോയി വിളിച്ചോണ്ടോ? മോദി.
താങ്കൾക്ക് താങ്കൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മോദി എന്ന് വിളിക്കാം അല്ലയോ?
ആ അതെ.
വിളിക്കാം.
ആ
ഞാനേ ഞാനേ നീ എന്ന് എന്നെ വിളിച്ചപ്പം മറുപടി പറഞ്ഞു.
പിന്നെ ഞാൻ നിന്നെ പിന്നെ മഹാരാജാവിനെ എടുക്കണം. പത്തറുപത്തി മൂന്ന് വയസ്സുള്ള ഞാൻ നിന്നെ
താങ്കൾക്ക് അറുപത്തിമൂന്നോ അറുപത്തിയേഴോ വയസ്സുണ്ടെങ്കിൽ എനിക്ക് അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് വയസ്സുണ്ട്.
ആ ഞാൻ നിന്നെ അയ്യോ മഹാ കൊല്ലം ജില്ലാ കളക്ടറെ വിളിക്കാം.
എനിക്ക് അമ്പത്തൊന്ന് വയസ്സുണ്ട്. നിന്നെ പോലെ വെറും
ഞാൻ
ഒരാളല്ല
എനിക്ക് നിന്നെ പോലെ നീ നീ നിന്റെ വേറെ ആരെങ്കിലും കൊണ്ടിട്ടുള്ളൂ, എന്നെ നീ വിളിക്കണ്ട അങ്ങനെ.
ഞാൻ. നിങ്ങളെ നീ എന്ന് വിളിച്ചത് നിങ്ങൾ എന്നെ
എനിക്ക് പേരിട്ടുണ്ട്, എന്റെ പേര്. എനിക്ക് ആറായിരം രൂപ എടുത്തു തന്നില്ലെങ്കിൽ തന്നെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിന്നൊന്നും എടുത്ത് എടുത്ത് തന്നില്ല. സർക്കാരിന്റെ കാശാ എനിക്ക് എടുത്തു തന്നെ.
എന്നാ ആ പൈസ തീരുവാ കേട്ടോ.
ആ സർക്കാരിന്റെ കാശാ.
സർക്കാരിന്റെ അല്ല, മോദിയുടെ പൈസ.
ആ എനിക്ക് മോദിയുടെ ഒരു പൈസയും കിട്ടിയിട്ട് ഇന്ന് വരെ മേടിച്ചിട്ടില്ല, നാളെ തൊട്ട് എനിക്ക് വേണ്ടേ.
ആ മേടിക്കണ്ട.
ആ നീ നീ നിന്റെ വേറെ എല്ലാവരെയും കൊണ്ടിട്ട് വിളി, എന്നെ വിളിക്കാൻ നിൽക്കാതെ.
നിന്റെ നിങ്ങളുടെ മകൻ
നീ എന്നെ വിളിച്ച് തെമ്മാടിത്തരങ്ങൾ സംസാരിക്കുന്നത് എന്തിന്?
ഏതാ? ഓക്കെ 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 ശരി. അതുകൊണ്ടേ അതുകൊണ്ടേ മോദി മോദി ഇന്ത്യയുടെ പ്രധാ ഏതാ പി എം ആ, അറിയോ?
മോദി തീരുന്നെങ്കിൽ മോദിയുടെ എല്ലാം കൂടെ നിനക്ക് തരുമോ? അത് മേടിച്ചോ. നിനക്ക് വോട്ട് തന്നില്ല, നിനക്ക് വോട്ട് തന്നെ ജയിപ്പിച്ച് നിന്റെ പുറകെ, നിനക്ക് വോട്ട് തന്നെ ജയിപ്പിച്ച് നിന്റെ പുറകെ നന്ന് നടന്നതാ എനിക്ക് ഞങ്ങൾക്ക് ആപത്തായത്.
ഞാൻ ആരെയും ചീത്ത വിളിക്കാറില്ല. ഞാൻ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ചീത്ത വിളിച്ചില്ല.
ആ വിളിച്ചാ പല്ലിന്റെ എണ്ണം കുറയും ചിലപ്പം.
വിളിച്ചോ? എനിക്കോ?
അതെ നിനക്ക് അഞ്ചക്കാരൊക്കെ ഹരിക്ക്
അതാ നിങ്ങൾക്കോ? ആ കഷ്ടമായി പോയി.
ഒരു കഷ്ടവുമില്ല, യാതൊരു കഷ്ടമില്ല.
അതുകൊണ്ട് മേലാൽ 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 മേലാൽ
മുപ്പത് വർഷം ഞാൻ ബി ജെ പി എന്ന് പറഞ്ഞ് എന്റെ കൊച്ചിനെ കൂടെ പള്ളിക്കുട്ടി പോലെ ഇവിടെ ബി ജെ പിക്കാരെ പുറകെ നടന്നതാ. ഞാൻ സർവ്വകാര്യം സർവ്വ പേരെ വിളിച്ചിട്ടാ ഞാൻ പാർട്ടി പറയും.
മേലാൽ
ഏതവനെ കണ്ട് നരേന്ദ്രമോദിക്കാണോ തന്നെ?
അല്ല അല്ല എന്റെ എന്റെ കൂടെ
നരേന്ദ്രമോദി ഇഞ്ഞ് വരട്ടെ, ഭയങ്കര കോമനാണോ അവൻ ഇങ്ങോട്ട് വരട്ടെ.
എന്റെ കൂടെ പറഞ്ഞേ എന്റെ എന്റെ കൂടെ ഇയാള് പറഞ്ഞേ ഒരു കാര്യമുണ്ട്. ഞാൻ ബി ജെ പിയെ ഒഴിവാക്കി ഒരു കാര്യങ്ങളും ചെയ്യില്ല, ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ച പറഞ്ഞ് എനിക്ക് നന്നായി അറിയാം.
ഫോണി വിളിച്ചു പറഞ്ഞു ഹരിയെ ഞാൻ ഒഴിവാക്കത്തില്ല, വോട്ട് ഹരിക്കാൻ കൊടുക്കുന്നു.
നീ നിന്റെ കാര്യം എനി ഓ ആയിക്കോട്ടെ.
നിനക്ക് തന്നതാ ഞങ്ങൾക്ക് അന്ന് ആപത്തായി പോയത്. ആ ആറായിരം രൂപ കിട്ടിയെങ്കിൽ മൂവായിരം രൂപ, ഇനി ബാക്കി മൂവായിരം രൂപ ഞങ്ങൾ തരാം.
അതുകൊണ്ട് ആറായിരം രൂപ വീട്ടിൽ കിട്ടി.
മോദിയെ വിളിച്ചോണ്ട് വാ.
ആരാ? ഏത് മോദിയാ?
ഏത് മോദിയെ പോയി വിളിച്ചോണ്ട് വാ മോദി.
താങ്കൾക്ക് താങ്കൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മോദി എന്ന് വിളിക്കാം അല്ലയോ?
ആ അതെ, ആ മോദി വരട്ടെ, മോദിയുടെ കാശ് ഞങ്ങൾ മൂവായിരം രൂപ കൊടുക്കാം.
വിളിക്കാം. ഓ മോദി എനിക്കൊന്നുമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും അറിയാം. നാളെയും ഞാൻ തേവന്നു കാണും.
ഞങ്ങൾ റവന്യൂ കാണത്തില്ല, ഞങ്ങൾ ഇന്ന് പൊളിച്ചു കെട്ടും.
ഒരുപാട് പേരെ സഹായിക്കും. നിങ്ങളെ എന്റെ ജീവിതത്തിൽ പോലും ഒരു ഒരു പൈസയുടെ സഹായം പോലും നിങ്ങൾക്ക് ചെയ്യത്തൂല.
ഞാൻ നിന്റെ അടുത്തേക്ക് എത്ര രൂപ സഹായം ചോദിക്കാൻ വന്ന്? എന്തോ സഹായം ചോദിക്കാൻ വന്ന് നിന്റെ വീട്ടിൽ?
നീ എന്ന് വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് നീ എന്നെ വിളിക്കും.
ആ
നീ എന്നെ എന്നെ വിളിച്ച് നിന്റെ മോക്ക് ഇതേപോലെ പൈസ വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഓർമ്മയുണ്ടോ?
എന്നാ ഞാൻ നിന്റെ മോ എന്റെ മോക്ക് പണം വേണമെന്ന് പറഞ്ഞ് നീ വിളിച്ചത്?
നീ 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 എന്നെ എന്നെ വിളിച്ച് പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലയോ?
നീ എന്നിട്ട് കൊണ്ട് തന്നോ?
ഇല്ല, തന്നില്ല.
നീ ഒരുമാതിരി മറ്റടുത്ത സംസാരം എന്റെ അടുത്ത് സംസാരിക്കരുത്.
നീ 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 ഇനി മേലാൽ നീ എന്ന് വിളിക്കാൻ നിനക്ക് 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 നീ എന്ന് വിളിക്കാൻ എടാ ഒരു വാർഡ് മെമ്പറാ ഞാൻ ഇപ്പോഴും നിലവിൽ ഇപ്പോഴും.
നീ നീ എന്നെ വിളിക്കണ്ട, നിന്റെ വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ടിട്ട് വിളി. വാർഡ് മെമ്പർ, നീ വാർഡ് മെമ്പറാക്കി നേരത്തെ ഏതെങ്കിലും പട്ടിയെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു.
ആ അതാ അതാ നിന്റെ വീട്ടിൽ പട്ടിയില്ലായിരുന്നോ?
എന്റെ വീട്ടിൽ പട്ടി ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു ഞാൻ അതിനെ പിടിച്ച് നിർത്തിയാനായിരുന്നു.
ആ നിന്റെ നിന്റെ വീട്ടിൽ ഇപ്പൊ നീ പട്ടിക്കാ ഔട്ട് ചെയ്തേക്കുന്നേ
പട്ടി കോട്ടയെങ്കിൽ നീ ഒരു ഉണ്ണു വെച്ചോട്.
ആണോ?
പോക്കർത്തരം പറയുന്നത് നീ എന്നെ വിളിച്ചോടി ഏൽപ്പിച്ച പോക്കർത്തരം പറയുന്നത്.
അല്ല നീ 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 നീ
മുല്ല നീ അടി അടി എന്റെ പെണ്ണുപിള്ള ഞാനാണോടാ തെണ്ടി?
മറ്റേ മോളെ പിന്നെ.
നീ എന്നെ അടി അടി എന്ന് വിളിക്കുന്നോ? നീ ആരാ അവിടുത്തെ? നീ മൂന്ന് പുത്തൻ കാശ് കൊണ്ട് അഹങ്കരിക്കുന്നത് നീ ആണോ അവിടുത്തെ പഞ്ചായത്ത് ആണോ?
എന്താ എന്താ ചെയ്യാ, നമ്മളെ സംഖ്യ ഹരിയാണൻ ഫോൺ വെച്ചിട്ട് ഒറ്റ ഓട്ടോ ഓടി. കിസാൻ സമ്മാൻ പദ്ധതിയിൽ ആ സ്ത്രീക്ക് ആറായിരം രൂപ കിട്ടിയിട്ട് ഈ ഹരിയാണനും ഹരിയാണന്റെ ചങ്ങായും കൂടിയിട്ട് അതിന്റെ അകത്ത് മൂവായിരം രൂപ കമ്മീഷൻ വാങ്ങി പോലും. ഇവൻ ഇവൻ എന്തൊരു നാറി ബി ജെ പിന്റെ മെമ്പറാണ്. പിന്നെ നരേന്ദ്രമോദിനെ നരേന്ദ്രമോദി മോദി എന്നല്ലാണ്ട് പിന്നെ എന്താണ് വെട്ടാ വിളി വിളിക്കേണ്ടത്? നിന്റെ എല്ലാം വർത്താനം കേട്ടതൊന്നും പ്രധാനമന്ത്രിയുടെ കീശയിൽ നിന്ന് ആറായിരം രൂപ ആറായിരം രൂപ എടുത്തു കൊടുക്കുന്നതെന്ന്. നമ്മൾ മലയാളികൾ ഇവിടുന്ന് കൊടുക്കുന്ന നികുതിയില്ലേ, ആ നികുതിന്റെ ഇടയിൽ എത്രയോ കുറഞ്ഞൊരു ശതമാനം മാത്രമാണ് മലയാളിക്ക് തിരിച്ചു കിട്ടുന്നത്. അതിന്റെ വലിയൊരു ശതമാനം ഉണ്ടല്ല നിങ്ങൾ ഒ പിയിലാടാ കൊണ്ട് കൊടുക്കുന്ന നാറി ബി ജെ പി മെമ്പറെ. എന്തായാലും ബി ജെ പിന്റെ ഹരി മെമ്പർക്ക് അഞ്ചു വർഷത്തേക്ക് കിട്ടാനുള്ള തെറിയിടില്ല, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കിട്ടി. പക്ഷെ കുറെ തെറിയിടില്ല, അവര് വീപ്പ് വെച്ചിട്ടുണ്ടല്ല, അതും കട്ടാക്കിയിട്ടിരുന്നു. അതും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിലില്ല ഒരുപാട് സമാധാനമാവുമായിരുന്നു. ഇതൊക്കെയാണ് ഒരു ബി ജെ പിക്കാരുടെ അല്ലെങ്കിൽ ഒരു വലിയ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകുന്ന അവസ്ഥ. ഇവന്റെയൊക്കെ തറവാട്ടിൽ നിന്ന് കൊണ്ടു തരുന്ന പോലെയാണ് ഇവന്റെയൊക്കെ വർത്താനം കേട്ടാ തോന്നുക. ഈ സംഭവം ഏകദേശം നമ്മുടെ തൃശ്ശൂർകാർക്ക് മനസ്സിലായി മനസ്സിലായി കേട്ടാ. ഇനിയിപ്പോട്ടില്ല തിരുവനന്തപുരംകാർക്കും എത്രയും പെട്ടെന്ന് മനസ്സിലായിക്കോളൂ. അപ്പൊ നമ്മുടെ ബി ജെ പിന്റെ ഹരി മെമ്പറെ കണ്ടം വഴി ഓടിച്ച ആ ചേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.